Hello friends, welcome back to A D updates. അപ്പം നമ്മളിന്ന് വന്നിരിക്കുന്നത് കുറച്ച് സിനിമകളുടെ അപ്ഡേറ്റ്സുമായിട്ടാണ്. ആ അപ്ഡേറ്റ്സ് എന്തൊക്കെയാണെന്ന് നോക്കാം. സോ വീഡിയോയിലേക്ക് പോവാം. എച്ച് വിനോദിന്റെ സംവിധാനത്തിൽ ദളപതി വിജയ് നായകനായിട്ട് വരാൻ പോകുന്ന ദളപതി വിജയുടെ കരിയറിലെ തന്നെ ലാസ്റ്റ് ഫിലിമാണ് ദളപതി സിക്സ്റ്റി നയൻ. ഇതൊരു പൊളിറ്റിക്കൽ ക്രൈം ത്രില്ലറാണ്. ഇപ്പോൾ സിനിമയുടെ ഭാഗത്ത് നിന്ന് രണ്ട് അപ്ഡേറ്റുകൾ വന്നിട്ടുണ്ട്. ഒന്നാമത്തെ അപ്ഡേറ്റ്, കഴിഞ്ഞ ദിവസം ദളപതി സിക്സ്റ്റി നയന്റെ ഒരു ഫൈറ്റ് സീനാണ് ഷൂട്ട് ചെയ്തിരുന്നത്. ഈ ഫൈറ്റ് സീൻ കോറിയോഗ്രാഫി ചെയ്തിരിക്കുന്നത് അനൽ അരസ് മാസ്റ്ററാണ്. അതുപോലെ ഈ ഒരു ഫൈറ്റ് സീൻ എൺപത് പേര് അടങ്ങിയിട്ടുള്ള ഒരു ഫൈറ്റ് സീനാണ്. സിനിമയുടെ ഷൂട്ടിംഗ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് ചെന്നൈയിലാണ്. രണ്ടാമത്തെ അപ്ഡേറ്റ്, ദളപതി സിക്സ്റ്റി നയന്റെ റിലീസ് ഡേറ്റ് അടുത്ത വർഷം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ദീപാവലിക്കാണ്. സിനിമ ദീപാവലി റിലീസായിട്ടാണ് വേൾഡ് വൈഡ് ആയിട്ട് റിലീസിനെത്തുന്നത്. എന്നാലിപ്പോൾ ദളപതി സിക്സ്റ്റി നയനെതിരെ ഒരു ക്ലാഷ് റിലീസും കൂടി ഉണ്ടാവുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. സംഭവം ഓൾമോസ്റ്റ് കൺഫേം ആണ്. ബട്ട് അത് ഏത് ഫിലിമാണെന്ന് ഇതുവരെ കൺഫേം ആയിട്ടില്ല. എന്നാൽ അതൊരു തമിഴ് സിനിമ തന്നെയാണ്. കോളിവുഡിലെ തന്നെ ഏറ്റവും വലിയ സിനിമയായിരിക്കും ദളപതി സിക്സ്റ്റി നയന്റെ ഒപ്പം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ദീപാവലിക്ക് ക്ലാഷ് വെക്കുക എന്നാണ് ഇപ്പം നമുക്ക് ലേറ്റസ്റ്റ് ആയിട്ട് കിട്ടിയ റിപ്പോർട്ട്സ്. ദളപതി വിജയുടെ കരിയറിലെ തന്നെ ലാസ്റ്റ് പടം, അതൊരു ക്ലാഷ് റിലീസും കൂടിയാണെങ്കിൽ പറയണ്ടല്ലോ, സംഭവം പൊളിക്കും. പിന്നെ ദളപതി സിക്സ്റ്റി നയന്റെ ഒപ്പം ക്ലാഷ് വെക്കുന്ന ആ വലിയ സിനിമ അത് ജയിലർ ടു ആണെന്നൊക്കെ റൂമേഴ്സ് വരുന്നുണ്ട്. ബട്ട് കൺഫേം അല്ല. ബെൻസ് ലോകേഷ് സിനിമാറ്റിക് യൂണിവേഴ്സിലേക്കുള്ള പുതിയ എൻട്രി, അതുപോലെ എൽ സി യുവിലെ നാലാമത്തെ സിനിമ. ലോകേഷ് അല്ല ഈ സിനിമ ഡയറക്റ്റ് ചെയ്യുന്നത്, നമ്മുടെ റെമോയൊക്കെ ഡയറക്റ്റ് ചെയ്ത ഭാഗ്യരാജ് കണ്ണനാണ്. ലോകേഷിന്റെ സ്റ്റോറിയിൽ ഭാഗ്യരാജ് കണ്ണൻ ഡയറക്റ്റ് ചെയ്യും. ഇപ്പോൾ സിനിമയുടെ ഭാഗത്ത് നിന്ന് ഒരു ഒഫീഷ്യൽ അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. ഇത് തന്നിരിക്കുന്നത് സിനിമയുടെ മ്യൂസിക് ഡയറക്ടറായിട്ടുള്ള സായി അഭ്യങ്കറാണ്. സായി അഭ്യങ്കർ ലേറ്റസ്റ്റ് ആയിട്ട് പങ്കെടുത്ത അവാർഡ് ഫംഗ്ഷനിൽ വെച്ച് ആങ്കേഴ്സ് ബെൻസ് സിനിമയുടെ അപ്ഡേറ്റ് ചോദിച്ചപ്പോൾ സായി അഭ്യങ്കർ കൊടുത്തിരിക്കുന്നത് സോങ്സിനെയും ബി ജി എംസിനെയും കുറിച്ചിട്ടുള്ള അപ്ഡേറ്റ് ആണ്. ബെൻസ് സിനിമയിലെ full and full killer track ആയിരിക്കുമെന്നും ആറേഴ് സോങ്സ് ഉണ്ടാവുമെന്നും സായി അഭ്യങ്കർ ഇപ്പോൾ ഒഫീഷ്യലി കൺഫേം ചെയ്തിട്ടുണ്ട്. L C U Lokesh cinematic universe L C യുവിന്റെ ഭാഗത്തുനിന്ന് ഇപ്പോൾ ഒരു അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. സംഭവം ഒഫീഷ്യലാണ്. എൽ സി യുവിൽ Leo versus Rolex face off സംഭവിക്കുമെന്ന് ഇപ്പോൾ ഒഫീഷ്യലായിട്ട് തന്നെ കൺഫേം ആയിട്ടുണ്ട്. ഇത് കൺഫേം ചെയ്തിരിക്കുന്നത് നമ്മുടെ ബെൻസ് സിനിമയുടെ മ്യൂസിക് ഡയറക്ടറായിട്ടുള്ള സായി അഭ്യങ്കറാണ്. സായി അഭ്യങ്കർ ലേറ്റസ്റ്റ് ആയിട്ട് പങ്കെടുത്ത അവാർഡ് ഫംഗ്ഷനിൽ വെച്ച് സായി അഭ്യങ്കറിനോട് ആങ്കേഴ്സ് സ്ക്രീനിൽ റോളക്സ് വേഴ്സസ് ലിയോ കാണിച്ചിട്ട് ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളതെന്ന് സായി അഭ്യങ്കറിനോട് ചോദിച്ചു. അപ്പോൾ പുള്ളി പറഞ്ഞത്, നിങ്ങളെപ്പോലെ തന്നെ ഞാനും ഇതിനു വേണ്ടി തന്നെയാണ് കാത്തിരിക്കുന്നത്. അത്രയ്ക്കും എക്സൈറ്റ്മെൻ്റ് ഉണ്ട് എനിക്ക് ഈ ഒരു കാര്യത്തിൽ. ഇതിനെക്കുറിച്ച് ഒരുപാടുണ്ട്. ഞാനായിട്ട് പറയുന്നതിലും ഭേദം ബിഗ്ഗർ അപ്ഡേറ്റ് ആയിട്ട് വരുമ്പോൾ നിങ്ങളെല്ലാം അറിയുന്നതാണ്. എന്തായാലും ഇതിനെക്കുറിച്ച് ഒരു ബിഗ്ഗർ അപ്ഡേറ്റ് ഉറപ്പായിട്ടും ഉണ്ടാവും. അതായത് റോളക്സ് വേഴ്സസ് ലിയോ അപ്ഡേറ്റ് ഉറപ്പായിട്ടും ഉണ്ടാവുമെന്ന് സായി അഭ്യങ്കർ ഇപ്പോൾ ഒഫീഷ്യലി കൺഫേം ചെയ്തിട്ടുണ്ട്. എന്തായാലും ഇതിൽ നിന്ന് ഒരു കാര്യം കൺഫേം ആയി, Leo versus Rolex face off ഉറപ്പായിട്ട് സംഭവിക്കും. അതുപോലെ ദളപതി സിക്സ്റ്റി നയനിൽ ദളപതി എന്തായാലും സിനിമാ ജീവിതം നിർത്തുന്നില്ല. പാർത്ഥിവനായിട്ടും ലിയോദാസായിട്ടും ദളപതി വിജയ് എൽ സി യുവിൽ ഉണ്ടാവും, അതിലൊരു ഡൗട്ടും വേണ്ട. അപ്പോൾ ഇത്ര ഉള്ളത്തെ അപ്ഡേറ്റ്സ്. ബാക്കി അപ്ഡേറ്റ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അതിനു മുമ്പ് വീഡിയോ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക, ചാനൽ എല്ലാവരും സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. So bye guys.